വാഹനങ്ങൾ എപ്പോഴും വെൽ മെയിൻറ്റൈൻഡ് ആയി കൊണ്ടു നടക്കണമെന്ന് ആഗ്രഹമുള്ളവരാണ് നമ്മൾ, അല്ലേ? എന്നാൽ അതിനായൊരു കിടിലൻ ഷോപ്പിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഷോപ്പിംഗ് സ്പോട്ട്സിൽ നമ്മളിപ്പോ കോഴിക്കോട് അശോകപുരത്തുള്ള AGC auto വേൾഡിനാണുള്ളത്. ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. സോ നമുക്ക് വിശേഷങ്ങളിലേക്ക് പോകാം. കേരളത്തിലെ തന്നെ one of the biggest car accessory ഷോറൂമാണിത്. ഇതിന്റെ മാനേജിംഗ് ഡയറക്ടർ ആയിട്ടുള്ളത് മിസ്റ്റർ അലിയാണ്. Best quality products and services ആണ് ഇവരിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. Androids, speakers, alloy wheels, wiper plates, വിവിധ തരത്തിലുള്ള ടയേഴ്സ് എല്ലാം ഇവിടെ അഫോർഡബിൾ റേറ്റ്സിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ എല്ലാ ബേസിക് കാർ സർവീസസും ഇവരിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അലൈൻമെന്റ്സിന് വേണ്ടി ഇവർ യൂസ് ചെയ്യുന്നത് ഹണ്ടർ എന്നുള്ള മെഷീൻ ആണ്. അതുകൂടാതെ തന്നെ washing service, painting, AC service എന്നിങ്ങനെ എല്ലാ സർവീസസും AGC auto വേൾഡിൽ അവൈലബിൾ ആണ്.
ഹായ്, എൻ്റെ പേര് ജയമോഹൻ. ഞാൻ ഈ ഷോറൂമിന്റെ മാനേജറാണ്. അപ്പം എനിക്ക് നമ്മുടെ കസ്റ്റമേഴ്സിനോട് പറയാനുള്ള ഒരു കാര്യമേ ഉള്ളൂ. അപ്പം നമ്മുടെ 5th anniversary അനുബന്ധിച്ച് ഞങ്ങൾക്ക് കുറേ ഓഫേഴ്സ് റൺ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പം മഴയുടെ സീസണാണ്. അപ്പം എല്ലാവർക്കും വൈപ്പർ ബ്ലേഡ്സ്, ടയേഴ്സ് എല്ലാ ബ്രാൻഡ്സിലും നമുക്കിവിടെ അവൈലബിലിറ്റി ഉണ്ട്. അതുപോലെ തന്നെ നമുക്കിപ്പം ഏറ്റവും മെയിനായിട്ട് AGC ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അലൈൻമെന്റ് ബാലൻസിങ് മെഷീൻസിനെ കുറിച്ചുള്ള ഒരു ചെറിയ പ്രൊമോ ആണ് ഞാൻ തരുന്നത്. ഇപ്പം നമ്മൾ ചെയ്യുന്നത് ഹണ്ടർ എന്ന് പറഞ്ഞ മെഷീൻസ് ആണ്. US based കമ്പനിയാണ് ഹണ്ടർ. സോ ഇവിടെ വരുന്ന എല്ലാവർക്കും ഹണ്ടറിൽ വെച്ച് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. So it is 100% accuracy, അതേപോലെ തന്നെ 100% പെർഫെക്ഷൻ ഉണ്ടാവും. അപ്പോൾ ചെറിയ വണ്ടികൾ മുതൽ വലിയ ലക്ഷറി ആയിട്ടുള്ള വെൽഫെയർ, അതുപോലെ ഓഡി, BM എല്ലാ വണ്ടികൾക്കും നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ മെഷീൻസ് തന്നെ അത് സെറ്റ് ചെയ്ത് തരുന്നതാണ്.
AGC auto world എന്നുള്ള ഈ സ്ഥാപനം തുടങ്ങിയിട്ട് 5 വർഷത്തിലേറെ ആയിട്ടുണ്ട്. വെൽ എക്സ്പീരിയൻസ് സ്റ്റാഫ്സും വൺ ഓഫ് ഇവരുടെ ഹൈലൈറ്റ്സ് ആണ്.
സോ എല്ലാ കാർ ലവേഴ്സിനും മനസ്സിന് ഇഷ്ടപ്പെട്ട ആക്സസറീസ് വാങ്ങാനായി ഉറപ്പായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഷോപ്പ് തന്നെയാണ് AGC Auto World. ഇതുവരെ നമ്മൾ പരിചയപ്പെട്ടത് AGC auto വേൾഡിന്റെ വിശേഷങ്ങളാണ്. ഇനി നമുക്ക് അടുത്തൊരു ഷോപ്പിന്റെ വിശേഷങ്ങളിലേക്ക് പോവാം.